ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് എനിക്കൊരു ഇഷ്യൂ ഫേസ് ചെയ്യേണ്ടി വന്നപ്പോൾ ഞാൻ എൻ്റെ യൂണിയനിലും ഫെഫ്കയിലും ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. അതിന് ഒരു മറുപടിയോ ഒരു റെസ്പോൺസോ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇനി എന്ത് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് അറിയുന്നത് ഇങ്ങനെ ഒരു W C C ഉണ്ട്. അപ്പോൾ W C C start ചെയ്യുന്ന സമയമാണ്, മൂന്നോ നാലോ പേരേറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവർക്ക് ഞാനൊരു പരാതി കൊടുത്തു, അല്ല നമ്മുടെ സങ്കടങ്ങളൊക്കെ എഴുതിയൊരു പരാതി കൊടുത്തു. അവരാണ് എന്നെ ചേർത്ത് പിടിച്ച് ധൈര്യം തന്നു, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചു. ആ അന്ന് മുതൽ ഞാൻ W C C അംഗമാണ്. അന്ന് മുതൽ എൻ്റെ വർക്കും കുറഞ്ഞു. എനിക്ക് വർക്കില്ല, സത്യം പറഞ്ഞാൽ വളരെ കുറവാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ വർക്കാണ് എനിക്ക് ആകെ കിട്ടുന്നത്. ചിലപ്പോൾ പത്ത് ദിവസത്തെ വർക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ വർക്ക്. എനിക്ക് ജീവിക്കാൻ വേറെ ഒരു മാർഗ്ഗമില്ലാത്തൊരു സാധാരണ കുടുംബത്തിലെ വ്യക്തിയാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയ്ക്കുള്ളിലെ ഒറ്റപ്പെടുത്തൽ, വിവേചനം, പിന്നെ സെക്ഷൽ ഹരാസ്മെൻറ്റ് ഓൾവേസ് എല്ലാവർക്കും അറിയുന്ന പോലെ, അങ്ങനെ എല്ലാത്തിനെ കുറിച്ച് ഞാൻ സിനിമ സിനിമയ്ക്കുള്ളിൽ സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതികരിക്കുന്നൊരു വ്യക്തി എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ശരിക്കും മാറ്റി നിർത്തപ്പെടുകയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വീട് പോലും ജപ്തിയിലായി. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് സ്ട്രഗിളുണ്ട്, കുറേ വർഷത്തെ സ്ട്രഗിളുണ്ട് ഇതിൻ്റെ പുറകിൽ.